ഭീകരനാണ് ഇവൻ, കൊടും ഭീകരൻ. ഈ ഒരു ഐറ്റം നമ്മളെ വീടുകളിലുണ്ടെങ്കിൽ പിന്നെ പലതിനും നമുക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാം. ഹെവി സാധനം. ഞാൻ ദാണ്ട് ഇങ്ങനെ ഒരു പരസ്യം കണ്ടിട്ടാണ് വാങ്ങിച്ചത്. ഇതുണ്ടെങ്കിൽ പലതും നമുക്ക് ഒരു അത്യാവശ്യം തടിയുള്ള മരമൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാമെന്നൊക്കെയാണ് നമ്മൾ ഈ പരസ്യം കണ്ടത്. അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം വലിയ വെയിറ്റ് ഇല്ല എങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ ഈ മൂർച്ചയുള്ള ഭാഗം കണ്ട, നമ്മൾ പഴയ അർക്കവാളുണ്ടല്ലോ, അർക്കവാളിനെ പോലത്തെ ഇതാണ്. ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു കൊങ്കിയുണ്ട്, നമുക്ക് തേങ്ങയും ചക്കയൊക്കെ അടത്താൻ പറ്റുന്ന ഒരു കൊങ്കിയുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നത്. ഇത് പറഞ്ഞ് പരസ്യത്തിൽ കാണിച്ചതുപോലെ മരങ്ങളൊക്കെ മുറിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. കമോൺ. നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തടിയാണ്, പക്ഷെ വലിയ കട്ടിയൊന്നും ഇല്ലാത്തതാണ്. ഈ വാളുണ്ടല്ലോ, നമ്മൾ കണ്ട 1 2 അത്ര നീളമുണ്ട് കേട്ടോ. നമുക്ക് മുറിക്കാം, വാ മുറിച്ച് നോക്കേ പൊളിയാണോ എന്ന്. ഫസ്റ്റ് ടൈം മുറിച്ച് നോക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇത് അപാര സാധനമാണിത്. ഇത് ഇങ്ങോട്ട് കാണിച്ചു. എന്റെ പൊന്നടയ്യ, പൊളിച്ച് കേട്ടാ, പൊളിച്ച സാധനം. എത്ര പെട്ടെന്നാണ്. ഇപ്പുറത്തും കൂടെ മുറിക്കേ. സിമ്പിൾ സിമ്പിൾ പരിപാടി. പക്ഷെ ഈ തടിക്ക് വലിയ കട്ടിയില്ല. നമുക്ക് കട്ടിയുള്ള ഒരു തടി മുറിച്ച് നോക്കേ. വാ, നമ്മൾ വേണ്ട, ഇത് ഉണങ്ങിയ തടിയാണ്. ഈ വീടിന്റെ മേലിലെ പട്ടിയിലായിരുന്നു, പട്ടിയിൽ. ഓക്കെ, ഇതൊന്ന് മുറിച്ച് നോക്കാം. പുലി, ഇത് പുലിയാണ് കേട്ടാ. ഇത് പ്ലാവിന്റെ തടിയാണ് കേട്ടാ, നല്ല കാതലുള്ള തടി. നിങ്ങക്ക് നോക്ക്, കണ്ടാ എന്റെ പൊന്നോ, കണ്ടാ. അയ്യോ, ഇതുണ്ടല്ലേ ചെറിയ പുള്ളിയല്ല കേട്ടാ, ഇത് സംഗതി കിടുവാണ്. ഇത് എത്ര രൂപയെന്ന് വെച്ചാൽ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലുണ്ട്, കയറി നോക്കിയാൽ വിലയും കാര്യങ്ങളെല്ലാം അറിയാം. പിന്നെ ഇതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഉണ്ട് ഒരു ഹോള്. അതായത് ഹോളിൽ കൂടി നമുക്കൊരു പൈപ്പ് കടത്തി കഴിഞ്ഞാൽ നമുക്ക് തോട്ടിയായിട്ട് ഉപയോഗിക്കാം. മേളിരിക്കുന്ന ചക്കയെ കടത്താം. കണ്ടാ, ഇത് കൊങ്കിയാണ്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു പൈപ്പുണ്ട്, അല്ല ചെറിയൊരു കമ്പുണ്ട്. അത് ഇട്ട് നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനു മുമ്പ് വേറൊരു മരം മുറിച്ച് നോക്കാം, ജീവനോടുള്ള മരം. വാ, ഇതൊരു മാവാണ് കേട്ടാ. ഇത് പൊഴുത് വീണ് കിടക്കുന്ന ഒരു മാവാണ്, പക്ഷേ എങ്കിലും ജീവനുണ്ട് കേട്ടാ. നമ്മൾ ജീവനുള്ള ഒരു വൃക്ഷത്തെ മുറിക്കുകയാണ്. ഇത് എങ്ങനെയാണ്ട് പവർ ഉണ്ടെന്ന് നോക്ക്. നല്ല അത്യാവശ്യം വലിയ തടി. എങ്ങോട്ട് നോക്കി, തടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിപ്പമുള്ള ഒരു കമ്പാണ്.
സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പൊന്നോ, വേണ്ടാ വേണ്ടാ സംഗതി കേട്ടാ, എന്തൊരു പെട്ടെന്നാണ് മുറിക്കുന്നത്. പൊളി സൈറ്റ് കേട്ടോ, പൊളി സാധനം, പൊളി സാധനം. സ്റ്റീലാണ്, സ്റ്റീല്, പൊളി സാധനം. നമ്മളിങ്ങനെ ഒരു തോട്ടക്കമ്പ് ഒപ്പിച്ച് ഇനി ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നതിന് ഇതിനു മുമ്പ് കണ്ട ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട്, ഇത് ഊരി മാറ്റണം. ഇത് ഊരി മാറ്റിയിട്ടാണ് ഇത് ഇതിനകത്തേക്ക് കയറ്റണം. അതിനുമുമ്പ് ഞാൻ ഇതിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കമ്പി ഇതിലേക്ക് അടിച്ചു കയറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി ഈ നെട്ട് ഇങ്ങനെ ഇടണം. നമ്മളൊരു കമ്പ്, ഒരു താൽക്കാലിക തട്ടിക്കൂട്ടിന് വേണ്ടിയാണ് കമ്പ് ഉപയോഗിച്ചത്. പൈപ്പാണെങ്കിൽ, ഇരുമ്പ് പൈപ്പാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അന്നേരം വെയിറ്റും കുറവായിരിക്കും. ഇത് പച്ച കമ്പാനം കൊണ്ട് നല്ല വെയിറ്റ്. ഓക്കെ, ദേ ആ ഭയങ്കര വലിപ്പമായി. നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കേ. നമ്മൾ കണ്ട ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു ശിഖരം കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇത് വെച്ച് കണ്ടാ, ഇത് തോട്ട നല്ല തോട്ടയായിട്ടെങ്കിലേ അടിപൊളിയാവും. പക്ഷെ നമ്മൾ ഇത് കടന്ന് ആടുന്നുണ്ട. അതായത് ഇരുമ്പ് പൈപ്പാണെങ്കിൽ ഇതൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഒടിഞ്ഞു വന്നാ. ഇനി നമുക്ക് മാങ്ങ ചക്ക വല്ലതും ഉണ്ടെങ്കിൽ കണ്ടാ, ഇപ്പൊ നമ്മളിവിടെ ചക്ക മാങ്ങ ഒന്നുമില്ല കണ്ടാ. ഇത് ഇപ്പൊ കട്ട് ചെയ്യുന്നതാണ് കണ്ടാ. ആ മേളിലിട്ടിട്ടുണ്ട്, വീണാ. ഓ എന്തായാലും ഇതാക്കിയില്ലേ. നമ്മൾ രണ്ട് കരിക്കും കൂടി ഇറക്കാനുള്ള പ്ലാനാണ്. ഓ ഇത് വളഞ്ഞു വളഞ്ഞു പോകുന്നു. ഓ ഇങ്ങോട്ട് പിടി. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാ തേങ്ങ അടത്താൻ പറ്റും. ഒന്ന് തൊട്ടാ മതി കേട്ടാ. പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോളി സാധനം എന്ന് വെച്ചാൽ പോളി സാധനം. ഒരു ഇരുമ്പ് പൈപ്പാണെങ്കിൽ നമുക്ക് എത്ര ഉയരത്തിലുള്ളതും ശിഖരങ്ങളെ വരെ, വൃക്ഷങ്ങളെ ശിഖരം വരെ കട്ട് ചെയ്യാൻ പറ്റും. തേങ്ങ പറിക്കാം, ചക്ക പറിക്കാം, മാങ്ങ പറിക്കാം. അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് ആണ് ഇത് കേട്ടോ. പോളി സാധനം ഓക്കെയാണ്.